ഓക്കെ, ഗോൾഡ് ഹയർ ലെവലിൽ തന്നെയാണ് ഉള്ളത്. അതിന് വലിയ രീതിയിൽ ഇടിച്ചിൽ സംഭവിച്ചിട്ടില്ല, എന്നാൽ വലിയ ഉയർച്ചയും അവിടെ നിന്ന് സംഭവിച്ചിട്ടില്ല. ഗോൾഡ് മൂവായിരത്തി നാനൂറിൻ്റെ അവിടെ ഒരു റെസിസ്റ്റൻസ് നേരിടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് യു എസ് ഡോളറാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപതാണ് കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് എന്ന് പറയുന്ന ആ ഒരു സംഖ്യ അത് തന്നെ തുടരുന്ന അവസ്ഥയാണ്. ഇന്നും നാളെയും അതിൽ വലിയ മാറ്റമുണ്ടാവാൻ സാധ്യതയില്ലാത്ത രീതിയിലൂടെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. ഇനി ഇവിടെ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ India U S tariff tension ഉണ്ടല്ലോ, അതിലിപ്പോൾ ഇന്ത്യ ആംസും അതേപോലെ തന്നെ ജെറ്റും ബീയിങ് ജെറ്റും വാങ്ങുന്നത് തൽക്കാലം നിർത്തി അല്ലെങ്കിൽ അത് അതിപ്പോൾ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. മൂന്ന് പോയിൻറ്റ് ഏകദേശം മൂന്ന് point six billion U S ഡോളറിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഫർദർ താരിഫ് ടെൻഷൻ എന്നുള്ളത് നോക്കണം. യു എസ് എങ്ങനെയാണ്, വാഷിങ്ടൺ എങ്ങനെയാണ് ഇന്ത്യയുമായിട്ട് ബന്ധമുണ്ടാക്കാൻ പോകുന്നത്, എസ്പെഷ്യലി ചൈന റഷ്യയുമായിട്ട് ഇന്ത്യ കൂടുതൽ ഈ ഒരു കാര്യങ്ങളൊക്കെ കൂടുതൽ സംസാരങ്ങളും ചർച്ചകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയും ചൈനയും അല്ലെങ്കിൽ ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ ഒരുമക്ക് കൂടുതൽ ഇത് കാരണമാകുമോ എന്നുള്ളതും യു എസ് ഇതിൽ മാറ്റങ്ങൾ വരുത്തുമോ എന്നുള്ളതുമാണ്. ഇപ്പോൾ മാറ്റങ്ങൾ വരുത്തുന്ന അവസ്ഥയല്ല. ഇപ്പോൾ റഷ്യൻ്റെ ഓയിൽ വാങ്ങുന്നത് കൊണ്ട് ഈ താരിഫ് ടെൻഷൻ കൂട്ടിക്കൊണ്ടു പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ ഗോൾഡ് ആൾറെഡി ഹയർ വാല്യൂ ആണ്. മൂവായിരത്തി നാനൂറ് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു പോയിൻ്റാണ്. അപ്പോൾ അവിടെ നിന്ന് കൂടുതൽ ബയേഴ്സിന് ഗോൾഡിനെ കണ്ടെത്താൻ കഴിയുന്നില്ല. പിന്നെ ആൾറെഡി വലിയ മേജർ യു എസ് ഡേറ്റാസുകളൊന്നും ഫ്രൈഡേ, ഇന്നിപ്പോൾ സാറ്റർഡേ ഫ്രൈഡേ നൈറ്റിൽ വരാൻ, ഇന്ത്യൻ സമയം ഫ്രൈഡേ നൈറ്റിൽ വരാനൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ ഇൻവെസ്റ്റേഴ്സ് വെറുതെ എന്തിന് മറ്റൊരാളുടെ അണ്ടറിൽ പൈസ ഇടണം എന്നും കൂടി കരുതിയിട്ടുണ്ടായിരിക്കാം. എന്തായാലും കൂടുതൽ ഇൻവെസ്റ്റേഴ്സ് മൂവായിരത്തി നാനൂറ് യു എസ് ഡോളറിൻ്റെ മുകളിൽ ഗോൾഡിനെ കണ്ടെത്താൻ ഗോൾഡിന് സാധിച്ചിട്ടില്ല. ഹയർ വാല്യൂടാണ്. പിന്നെ പലരും വിശ്വസിക്കുന്നു ഗോൾഡ് താഴേക്ക് വരും എന്നുള്ളത്. എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് ഒരു വലിയൊരു പ്രൈസാണ്. അപ്പോൾ എസ്പെഷ്യലി മറ്റുള്ള പ്രൈസുകളും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹയർ പ്രൈസിൽ നിൽക്കുമ്പോഴും ഗോൾഡിനെ ഗോൾഡിനെ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ രൂപയും കൂടി നമ്മൾ നോക്കണം. രൂപയ്ക്ക് ഇനി ഈ ഒരു എക്സ്പോർട്ട് പ്രോബ്ലംസുകൾ എസ്പെഷ്യലി ഫിഫ്റ്റി പെർസെൻറ്റേജിനൊക്കെ വരുമ്പോൾ രൂപയ്ക്ക് എന്തെങ്കിലും ക്ഷീണം വരുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. കാരണം ഗോൾഡ് മൂവായിരത്തി നാനൂറ് യു എസ് ഡോളറായ മൂവായിരത്തി അഞ്ഞൂറ് അങ്ങ് പൊട്ടിച്ച് മുകളിലേക്ക് പോകാനുള്ള ഒരു അത്രമാത്രം കേപ്പബിലിറ്റി ഇല്ല. ഈവൻ മൂവായിരത്തി അഞ്ഞൂറ് കൂടുതൽ സമയം പിടിച്ചു നിൽക്കാനും കഴിയാൻ സാധിക്കില്ല. മൂവായിരത്തി നാനൂറ്റി അമ്പത് യു എസ് ഡോളറും കൂടുതൽ അത് റിട്ടേൺ ചെയ്ത് നിൽക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴാണ്, ഈവൻ അതുപോലും സ്റ്റേബിൾ ആകത്തില്ല. സോ മൂവായിരത്തി നാനൂറ് പോലും ഹൈ ലെവൽ അങ്ങനെ നിൽക്കാൻ നമുക്ക് സാധ്യമാവില്ല. കാരണം ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും ഡോളർ സ്ട്രെങ്തനിങ് ഒക്കെ sometimes may happen. So gold international market താഴേക്ക് വന്നേക്കും. ബട്ട് രൂപക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വളരെ നിർണായകം തന്നെയാണ്. രൂപ ഈ ഒരു പശ്ചാത്തലം എങ്ങനെ എങ്ങനെ അത് താണ്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ലാസ്റ്റ് ലേറ്റസ്റ്റ് മണിക്കൂറുകൾ രൂപ അല്പം നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു I mean നില. അപ്പോൾ അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഉയർച്ച പിന്നീട് ഗോൾഡിന് ആ നിലക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപതിൻ്റെ താഴേക്ക് ഗോൾഡ് കേരളത്തിൽ വാങ്ങാൻ കിട്ടാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് ഒരു നിഗമനം. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിനാണ്, അല്ലാതെ ഫിനാൻഷ്യൽ അഡ്വൈസ്മെൻറ്റോ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ്മെൻറ്റോ അല്ല. ഓക്കെ, അതാണ് അതിൻ്റെ കാര്യം. ഇനി എങ്ങനെയാണ് ഇവരൊക്കെ എന്ത് തീരുമാനങ്ങളാണ് എടുക്കുക കൂടുതൽ ഇതിലേക്ക് വരിക? രണ്ടായി രണ്ട് ദിവസം ഇങ്ങനെ കിടക്കുമ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നടക്കുന്ന സമയത്ത് ട്രംപ് ചിലപ്പോൾ മാറ്റി പറയാറൊക്കെ ഉണ്ട് കാര്യങ്ങളൊക്കെ. അദ്ദേഹം ചിലപ്പോൾ പറയുക, ഓക്കെ, ഇതൊക്കെ ഇന്ത്യയുമായുള്ള താരിഫ് ഈ ഇരുപത്തഞ്ച് അൻപത് ശതമാനമുള്ളത് ഇരുപതാക്കിയെന്നോ ഇരുപത്തഞ്ചാക്കിയെന്നോ പത്താക്കിയെന്നോ കൂടുതൽ ഇതിനില്ല, ഇനി ഡീലിന് വേണ്ടി ശ്രമിക്കുകയാണെന്നൊക്കെ പറയുകയാണെങ്കിൽ, കാരണം ഇൻഡയറക്റ്റ്ലി യു എസിന് മാനുഫാക്ചറിങ് അവിടെ ചിലപ്പം കൂടിയേക്കാം. ബട്ട് പെട്ടെന്ന് അവിടെയുള്ള ഫാർമേഴ്സിന് മറ്റുള്ളതും ബുദ്ധിമുട്ടും മറ്റുള്ള പ്രശ്നങ്ങൾ അവിടെ നിന്നുള്ള ടെൻഷൻ എങ്ങനെയാണ് എന്നുള്ളതും ഇന്ത്യ രൂപക്ക് കാരണം എക്സ്പോർട്ട് ഇല്ലാതായി കഴിഞ്ഞാൽ എങ്ങനെ ബാധിക്കുമെന്നും എല്ലാം നമ്മൾ വിശകലനം ചെയ്യാം. Okay, thank you.